കിഴക്കൻ മലയോര മേഖലയെ ദൃശ്യമനോഹരമാക്കിയൊഴുകുന്ന ഇരുവഞ്ഞിപ്പുഴയുടെ ശുചീകരണവും സംരക്ഷണവും ലക്ഷ്യമിട്ടാണ് ഞായറാഴ്ച രാവിലെ കോട്ടമുഴിക്കടവിൽ നീർനായകളോട് വെല്ലുവിളി ഉയർത്തി കൂട്ടക്കുളിയും നീന്തലും സംഘടിപ്പിച്ചത്. മുക്കം അഗ്നിരക്ഷസേനയും എന്റെ സ്വന്തം നെല്ലിക്കാപ്പറമ്പ് സന്നദ്ധ സേന ഇരുവഞ്ഞി കൂട്ടായ്മയും പുൽപ്പറമ്പ് രക്ഷസേനയടക്കമുള്ളവരുടെ കനത്ത സുരക്ഷിത വലയത്തിൽ ആഴമേറിയ ഭാഗങ്ങളിൽ അൻപതോളം പേർ പുഴയിലിറങ്ങി നീന്തി തുടിച്ചത്. നീർനായകളുടെ വിഹാരകേന്ദ്രത്തിൽ ആർപ്പുവിളിയുടെ ആവേശത്തിൽ നീന്തി തുടിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ തീരത്തിരുന്നവർക്ക് ആവേശത്തിന്റെ തിരയിളക്കമായി. പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളും സന്നദ്ധ സംഘടനകളും പുഴസ്നേഹികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് പ്രകൃതി സ്നേഹികൾ പരിപാടിയിൽ പങ്കാളികളായപ്പോൾ അവിസ്മരണീയായി. ഇതിനകം നാനൂറോളം പേർക്ക് നീർനായകളുടെ കടിയേറ്റ അനുഭവം കണക്കിലെടുത്ത് കുളിക്കടവുകളിൽ നീർനായകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് ഉചിതമായ മാർഗങ്ങൾ അധികൃതർ സ്വീകരിക്കണമെന്ന് ചടങ്ങിൽ വീണ്ടും ശക്തമായ ആവശ്യമുയർന്നുവന്നു. ഇരുവഴിഞ്ഞിപ്പുഴയുടെ കൊച്ചോളങ്ങളിൽ അരങ്ങേറിയ സൗഹൃദ കൂട്ടനീന്തലിന് മുക്കം നഗരസഭ നീന്തിവാ മക്കളെ എന്ന പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ റന ഫാത്തിമയും മാവൂർ ചാലിയാർ ഡൈവേഴ്സ് അംഗങ്ങളായ K V Shamsuddin, Hameed Kadoli, K M H Ali, Sharif Moosharikandi എന്നിവരും നേതൃത്വം നൽകി. നാട്ടുകാർ കൂടി പങ്കെടുത്ത കൂട്ടക്കുളിക്ക് K Mustafa Chendamangalur, P K Faisal, T K Nasrulla, Jafar Puthukkudi, Iruvazhinjippuzha സംരക്ഷണ സമിതി അംഗം സലീം വലിയപറമ്പ് എന്നിവർ നേതൃത്വം നൽകി.
കൊടിയത്തൂർ കോട്ടമുഴി എന്ന് പറയുന്ന സ്ഥലത്ത് കൂട്ട ഏഹ്, കുളിയും ഏഹ്, നീന്തലും ഏഹ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പുഴയെ സംരക്ഷിക്കാൻ വേണ്ടി പുഴ സംരക്ഷണ സമിതി കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് നമ്മുടെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് വിവിധ പരിപാടികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഈ പുഴയെ ആശ്രയിച്ചിരുന്ന ആ, നാട്ടുകാർ, ആളുകൾ പുഴയിലേക്ക് ഇറങ്ങാത്ത ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം പുഴ ഏറെക്കുറെ മലിനമായി പോയി എന്നതും മറ്റൊന്ന് നീർനായയുടെ ശല്യവുമാണ്. അതിനൊക്കെ എതിർത്തുകൊണ്ട്, ഏഹ്, അതിനൊക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് നടക്കുന്നത്.
കോട്ടമുഴി കടവിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഈ പുഴയെ സംരക്ഷിച്ചു നിർത്തേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. ഇതിനു മുൻപും ഇങ്ങനെ ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും നമ്മൾ കാതോർക്കുകയാണെങ്കിൽ ഇരുവഴിഞ്ഞിയുടെ ഹൃദയവേദനകളും നമ്മൾ ചേർത്ത് നിർത്താത്തതിന്റെ ഒരു ചെറിയൊരു പ്രതിഷേധവുമൊക്കെ നമുക്ക് മനസ്സിലാവും. അതെല്ലാം ഇന്ന് തീർത്തു കൊടുത്തുകൊണ്ട് പുഴയെ നമ്മൾ വീണ്ടും, പുഴ നമ്മളെ നെഞ്ചോടടുക്കിയതുപോലെ നമ്മൾ വീണ്ടും ഈ പുഴയെ സംരക്ഷിച്ചു നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ പോവുകയാണ്.
എന്റെ സ്വന്തം ഇരുവഞ്ഞി കൂട്ടായ്മ ചെയർമാൻ പി കെ സി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
എന്റെ സ്വന്തം ഇരുവഞ്ഞി കൂട്ടായ്മ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി ഇരുവഞ്ഞിപ്പുഴയുടെ സംരക്ഷണം ബന്ധപ്പെട്ട് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്.
ജനങ്ങളെ പുഴയിലേക്ക് ആകർഷിപ്പിച്ചു. പുഴയിലേക്ക് ഇറങ്ങി ജനങ്ങൾ പുഴയെ നെഞ്ചിലേറ്റിയ സമയത്താണ് കഴിഞ്ഞ കൊറോണയ്ക്ക് ശേഷം നീർനായുടെ ശല്യം കാരണം ആളുകൾക്ക് പുഴയിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കുളിക്കടവിൽ സംരക്ഷണ വലയം തീർത്ത് നിർഭയമായി കുളിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ പ്രവർത്തനം നമ്മൾ നടത്തിയിട്ടുണ്ട്. പുഴ അന്വേഷണ സഞ്ചാരം, കൂട്ടക്കുളി, നീന്തൽ മത്സരം, കൂട്ട ചൂണ്ടയിടൽ, ബോട്ടിംഗ് കോൺഫറൻസ് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി പരിപാടി കഴിഞ്ഞ പത്ത് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ വീണ്ടും പുഴയിൽ ആകർഷിക്കാനുള്ള ഒരു ഭാഗമായിട്ടാണ് ഇന്ന് കൊടിയത്തൂർ കോട്ടമൈ കടവിൽ കൂട്ടക്കുളിയും സൗഹൃദ നീന്തൽ മത്സരവും നടത്തിയിട്ടുള്ളത്.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അബ്ദുൽ അക്ബർ ചീനിമരത്തെ സാക്ഷി നിർത്തി പുഴ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൂട്ടായ്മ secretary K T A Nasar report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി എൻ ഷുഹൈബ്, മജീദ് മൂലത്ത്, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രേമ ടീച്ചർ, സി ടി യൂസുഫ്, മുക്കം നഗരസഭ councillor Shafeeq Madayi, Mukkam press club president C Fasal Babu, cinema സംവിധായകൻ ബെന്ന ചേന്ദമംഗലൂർ, മുക്കം അഗ്നിരക്ഷാസേന ഓഫീസർ ടി വി രാജേഷ്, ഷാഫി, ജാഫർ പുതുക്കുടി, റിയാസ് കക്കാട് എന്നിവർ സംസാരിച്ചു. മുക്കം നഗരസഭയുടെ നീന്തിവാ മക്കളെ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡറായ നീന്തൽ താരം റെനാന ഫാത്തിമ, പ്രമുഖ ബ്ലോഗർ പാനാലി ജുനൈസ്, ചാലിയാർ ഡൈവേഴ്സ് ക്ലബ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എൻ ശശികുമാർ സ്വാഗതവും പി കെ ഫൈസൽ നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി ഇരുവഞ്ഞിപ്പുഴ സംരക്ഷണത്തിനു വേണ്ടി വേണ്ടി പ്രവർത്തിക്കുന്ന എന്റെ സ്വന്തം നെല്ലിക്കാപറമ്പ് സന്നദ്ധ സേന ഇരുവഞ്ഞി കൂട്ടായ്മ പുഴ കയ്യേറ്റത്തിനും നീർനായ ശല്യത്തിനുമെതിരെ നിരന്തരം പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.